SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
പൗരത്വ നിയമ ഭേദഗതി ബിൽ നടപ്പിലാക്കുന്നതിനെതിരെ ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ wadakkanchery കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ ജി സന്തോഷ് കുമാർ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും അത്തരത്തിൽ വളരെ ബിജെപിക്ക് അനുകൂലമായി എന്തെങ്കിലും ഒരു സ്ഫോടനാത്മകമായ കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് ഈ രാജ്യത്തെ ആളുകൾ നോക്കി നോക്കിയിരിക്കുമ്പോഴാണ് ഇത് വരുന്നത്. ഇതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്, നമുക്കറിയാം. ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ അതിശക്തമായ നിലപാട് സ്വീകരിച്ചു. ഇലക്ട്രൽ ബോണ്ട് ഈ രാജ്യത്ത് പ്രഖ്യാപിച്ച സമയത്ത് തന്നെ ഇടതുപക്ഷ പാർട്ടികൾ അത്തരമൊരു ഫണ്ട് ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന നിലപാട് സ്വീകരിച്ചു. പക്ഷേ പ്രധാനമായ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ മുതലാളിത്ത പാർട്ടികളിൽ പ്രമുഖൻ ബിജെപി ആയിരുന്നു. കോടിക്കണക്കിന് രൂപയാണ് ആരാണ് കൊടുത്തത് എന്ന് പോലും വെളിപ്പെടുത്താതെ ഈ രാഷ്ട്രീയ പാർട്ടികൾ കിട്ടിക്കൊണ്ടിരുന്നത്. അതിൻ്റെ കാര്യങ്ങൾ വെളിപ്പെടുത്തണമെന്ന് സുപ്രീം കോടതി കർശനമായി പറഞ്ഞു. SBI June വരെ സമയം ചോദിച്ചു, കൊടുക്കാൻ കഴിയില്ല, ഉടനടി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അവസരം വന്നപ്പോഴാണ് ജനങ്ങളുടെ ചർച്ചയെല്ലാം മാറ്റിവിടുന്നതിന് വേണ്ടി വളരെ പെട്ടെന്ന് ആസൂത്രിതമായിട്ട് ഈ നീക്കമുണ്ടായത്. ആസാമിലെ ആ ശ്രമം പരാജയപ്പെട്ടു. ഇന്ത്യയിലെമ്പാടും അതിശക്തമായ സമരങ്ങൾ ഉയർന്നു വന്നപ്പോൾ, കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ പോലും ജനങ്ങൾ രംഗത്തിറങ്ങിയപ്പോൾ ആ നിയമം തൽക്കാലം അവിടെ മരവിപ്പിച്ചു വെച്ചു.
wadakkanchery കോടതി പരിസരത്ത് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് നടന്ന പ്രതിഷേധ യോഗം ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ജി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. നിയമത്തിൽ മതത്തെ കുത്തിക്കയറ്റി ഭരണഘടനയുടെ ആത്മാവിനെ ഇല്ലാതാക്കി ഇന്ത്യ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുവാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബിജെപി സർക്കാർ നടപ്പിലാക്കുന്നത് എന്ന് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ ജി സന്തോഷ് കുമാർ പറഞ്ഞു. അഡ്വക്കേറ്റ് എം ജി വസന്ത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഇ പ്രജിത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ഇത് നല്ലൊരു കാര്യമല്ലേ എന്ന അഭിപ്രായം വലതുപക്ഷ മാധ്യമങ്ങളൊക്കെ തന്നെ പങ്കുവെക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ മുമ്പോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം, ഈ ആക്ട് നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഭരണഘടന മുമ്പോട്ട് വെക്കുന്ന സെക്കുലർ കണ്ടന്റ് അത് നശിപ്പിക്കും. കാരണം റിലീജിയസ് പെർസിക്യൂഷൻ നേരിടുന്ന മതന്യൂനപക്ഷങ്ങൾ, അതായത് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും അതുപോലെ തന്നെ ബംഗ്ലാദേശിലുമുള്ള മതന്യൂനപക്ഷങ്ങൾ, മുസ്ലിം ഒഴിച്ചുള്ള മതന്യൂനപക്ഷങ്ങൾക്ക് 2014 ഡിസംബർ 31-ന് മുമ്പ് ഇന്ത്യയിൽ അപേക്ഷ കൊടുത്തവർക്ക് പൗരത്വം നൽകാം എന്നാണ് ഈ അമെൻമെൻറ്റിൻ്റെ കാതൽ. യഥാർത്ഥത്തിൽ മുസ്ലിം ന്യൂനപക്ഷത്തെ ഉന്നം വെച്ചുകൊണ്ട് ദൂരവ്യാപകമായ രീതിയിൽ അല്ലെങ്കിൽ അനധിവിദൂര ഭാവിയിൽ മുസ്ലിം മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള വംശഹത്യക്ക് തുടക്കം കുറിക്കുന്നതാണ് ഈ അമെൻമെൻ്റ് എന്ന് വളരെ നിസ്സംശയം നമുക്ക് പറയാൻ വേണ്ടി കഴിയും.
അഡ്വക്കേറ്റ് അനു റമീസ്, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Vadakkanchery.